News16 Kerala.
സിപിഐ ബ്രാഞ്ച് സെക്രട്ടറിയും മൊറയൂർ കൃഷിഭവൻ ഓൾ ഇന്ത്യ കിസാൻ സഭ പ്രതിനിധിയുമായ സന്തോഷ് കുമാർ ഇനി കോൺഗ്രസിനൊപ്പം. രാജ്യം നിലനിൽക്കുവാൻ ജനങ്ങൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നു: എം പി അനിൽകുമാർ എംഎൽഎ. രാജ്യം നിലനിൽക്കുവാൻ ജനങ്ങൾ കൂട്ടത്തോടെ കോൺഗ്രസിനൊപ്പം നിൽക്കുകയാണെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എ പി അനിൽകുമാർ എംഎൽഎ പറഞ്ഞു. മൊറയൂർ മണ്ഡലത്തിൽ നിന്നും സിപിഐ ബ്രാഞ്ച് സെക്രട്ടറിയും മൊറയൂർ കൃഷിഭവൻ ഓൾ ഇന്ത്യ കിസാൻ സഭ പ്രതിനിധിയുമായ ഉള്ളാട്ടിൽ സന്തോഷ് കുമാർ ഉൾപ്പെടെ 25 പേർക്ക് മെമ്പർഷിപ്പ് വിതരണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതുതായി കോൺഗ്രസിലേക്ക് കടന്നുവന്നവർ ഭരണഘടനാ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തമാണ് നിറവേറ്റാനുള്ളത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആനക്കച്ചേരി മുജീബ് അധ്യക്ഷത വഹിച്ചു. പി പി ഹംസ, ആനത്താൻ അജ്മൽ, ആനത്താൻ അബൂബക്കർ ഹാജി, പൂക്കോടൻ ഫക്രുദ്ദീൻ ഹാജി, C K Nisar, Parakkunnan Kunjappu, Maliyekkal Kunju, T P Saleem master, K K Muhammad Rafi, Parambadan Hasankutty, Vasudevan Kavungal Kandi, Pookodan Farhan, Sabitha M, Arangan Muhammad, Karattuchalil Abdul Kareem, Abdurahman Parakkal, Pookodan Faisal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും കോൺഗ്രസിലേക്ക് കടന്നുവന്ന ഗംഗാധരൻ കവുങ്ങമ്പള്ളി, പ്രദീപ് യു ഉമ്മളത്ത്, യൂസഫ് കല്ലായങ്ങൽ, മുഹമ്മദ് റഫീഖ് പെരുമ്പടപ്പിൽ, അഹമ്മദ് അമീർ പൂങ്ങാടൻ, അബൂബക്കർ കളരിക്കൽ, റാഫി പേറാപ്പുറം, മുസ്തഫ ചിറ്റങ്ങാടൻ, ഷെബീൽ കർലിക്കാടൻ, സാജിദ് കോടാലി, റാഷിദ് കോടാലി, മുഹമ്മദ് കെ സി, മുഹമ്മദ് ഷാഫി വട്ടോളി, മുഹമ്മദ് അലി ചെരിക്കക്കാട്, ദിനേശൻ K P, Vasudevan Pottayil, Swathi K P, Josy P P, Kadiyumma, Sulaikha, Jishana N തുടങ്ങിയവർക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. ന്യൂസ് 16 മലപ്പുറം.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.